കൗമാരപ്രായത്തിൽ എനിക്കും നിങ്ങൾക്കും നമ്മുടെ കുട്ടിക്കാലത്തും ഇപ്പോഴത്തെ കുട്ടികൾക്കും ആറ് സ്വഭാവ സവിശേഷതകളുണ്ടാവും. തർക്കിക്കാനുള്ള പ്രവണതയുണ്ടാവും. ഇമാജിനറി ഓഡിയൻസ്, എവിടെയും എന്നെ ശ്രദ്ധിക്കപ്പെടണമെന്ന് തോന്നലുണ്ടാവും. ബാൻഡ് വാഗൺ എഫക്റ്റ്, സെലിബ്രിറ്റീസിനെ, സ്പോർട്സ് സ്റ്റാർസിനോട് അന്ധമായ അനുകരണമുണ്ടാവും. ഓപ്പോസിറ്റ് സെക്സിനോട് ഇഷ്ടം തോന്നും. അച്ഛനോടും അമ്മയോടും പുച്ഛം തോന്നും. Outdated parents and teachers, peer pressure, സുഹൃത്തിനെ ദൈവമായി കാണും. ഈ സ്വഭാവ സവിശേഷതകൾ, അതോടൊപ്പം ഈഡിപ്പൽ കോംപ്ലക്സ് അഥവാ സെയിം സെക്സ് പാരൻറ്റിനോട് ശത്രുതയും ഓപ്പോസിറ്റ് സെക്സ് പാരൻറ്റിനോട് ഇഷ്ടവും തോന്നും. ഇതൊക്കെ ലൈഫ് സ്പാൻ സൈക്കോളജിയുടെ ഭാഗമാണ്. ഇത് എല്ലാ കാലഘട്ടങ്ങളിലുമുണ്ട്. കാലഘട്ടത്തെ പഴിച്ചിട്ട് കാര്യമില്ല. ഇതിനൊക്കെ കാരണം പുവർ പാരൻറ്റിംഗ് ആണ്. ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ആധികാരികമായി അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 6000 ട്രെയിനിങ് സെഷൻസ് 18,000-ത്തിൽ പരം മണിക്കൂറുകൾക്കുള്ളിൽ ഇന്ത്യക്കകത്തും പുറത്തും സൈക്കോളജിക്കൽ അപ്രോച്ചിലൂടെ സംഘടിപ്പിച്ചതിൻ്റെ ആത്മവിശ്വാസത്തിൽ കേരളത്തിലെ എല്ലാ പട്ടണങ്ങളിലും വൺ ഡേ എഫക്റ്റീവ് പാരൻറ്റിംഗ് സെഷനുമായി ഞാൻ എത്തുന്നു. താല്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്യുക. Dr HUSSAIN MELATTUR, the human mind crafter. Thank you.